നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർത്ത് ഇന്ത്യയിൽ അഹമ്മദാബാദിലൊരു കിത്തനെ ദിൻ അഹമ്മദാബാദ്
हाँ, 4 दिन का था।
4 ദിവസം അവിടെ സെമിനാർ വെച്ചു ഇതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളിലും ഇതിൻ്റെ സെമിനാറുകൾ നടത്തി വരികയാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള അതിൻ്റെ വീഡിയോസ് എല്ലാം കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പല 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 സ്കൂളുകളിലും ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഒക്കെ ഇത് ഇവർ ഇതിനെപ്പറ്റിയുള്ള മീറ്റിംഗ് കണ്ടക്ട് ചെയ്ത് വരികയാണ്. അപ്പോൾ അത് മാത്രമല്ല, നമ്മളൊക്കെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ 24 സംസ്ഥാനങ്ങളിൽ ഇത് സ്പ്രെഡായി ആവുകയും ഇപ്പോൾ നാളെ തന്നെ ഇലക്ഷൻ വെച്ച് കഴിഞ്ഞാൽ തന്നെയും വിൻ ചെയ്യുന്നൊരു പൊസിഷനിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കല്ല, ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻറ്റ് പക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വന്നിട്ട് നമുക്ക്
അത് ഈ നമ്മുടെ അങ്ങാട്ടി ഹിന്ദി മേഖലയിൽ ഓക്കെ, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കൺവേ ചെയ്യാൻ പറ്റും, മനസ്സിലാവും. അതുകൊണ്ട് ഇത് അനിവാര്യമാണെന്ന് അവർക്ക് മനസ്സിലാവുന്നവരാണ് പോകുന്നത്. ഇവിടെ അങ്ങനെ ചെയ്യാൻ വേണ്ടി കോളേജ് തലത്തിൽ, യങ്സ്റ്റേഴ്സിൽ, ക്ലബ്ബ്, അവിടെയൊക്കെ നമ്മൾ തന്നെ അത് പഠിച്ച് മനസ്സിലാക്കി സംസാരിക്കണം. ഇവിടെ കൊണ്ടുപോയി സംസാരിക്കുമ്പോൾ അതിൻ്റെതായ ഒരു സാങ്കേതിക പ്രശ്നമാണ്. നമ്മളിത് ശരിക്കും പഠിക്കുക. അപ്പൊ അല്ലാതെ നമുക്ക് വേറെ തരത്തിൽ കൂടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല.
ആ
അല്ലാതെ യൂട്യൂബ് നോക്കി മനസ്സിലാക്കി ആരും ചെയ്യില്ല. എത്ര പേര് യൂട്യൂബിൽ ആ ഒരു കാര്യങ്ങൾ നോക്കും.
അത് ശരി, അത് സാറ് പറഞ്ഞത് ശരിയാണ്. യൂട്യൂബ് മിക്ക കാണുന്നവർ കാണും, കാണാത്തവർ കാണത്തില്ല. അതൊക്കെ അല്ല, അതിലേക്ക് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് കൂടെയാണ് അത് കവറപ്പ് ചെയ്യാൻ വേണ്ടി കൂടെയാണ് ഇങ്ങനെയുള്ളൊരു മീറ്റിംഗ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നത്.
ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ അനിവാര്യമാണ്.
ആ
അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും പ്രശ്നങ്ങളിൽ പോവുകയാണ്. കാര്യം ഇവിടുത്തെ രാഷ്ട്രീയം ഇങ്ങനെ വെച്ചിട്ട് കഴിഞ്ഞാൽ പാവപ്പെട്ടവർ വീണ്ടും പാവപ്പെട്ടവരാണ്, ജീവിക്കാൻ പറ്റില്ല.
ആ ഓക്കെ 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 സാർ, ഞാൻ വേറൊരു കാര്യം പറയാം. ഇപ്പം ഇതിൻ്റെ പിന്നെ വലിയൊരു ഇതിൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ ഒരു പദയാത്ര നടത്തേണ്ട പരിപാടിയുണ്ട്. മറ്റേ രാഹുൽ ഗാന്ധി നടത്തിയതുപോലെ ഒരു കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ ഒരു പദയാത്ര നടത്തുന്നുണ്ട്. എന്നിട്ട് ഈ പദയാത്ര അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് ഡൽഹിയിൽ നിന്ന് പിന്നെ തിരിച്ചിങ്ങോട്ട് കന്യാകുമാരിക്ക്. അപ്പോൾ രണ്ട് ലൈനിൽ രണ്ട് സ്ഥലത്ത് കൂടെ അങ്ങനെ ഒരു പദയാത്ര നടത്തുമ്പോഴത്തേക്ക് ടോട്ടലി ഇത് വന്നിട്ട് നമ്മൾ ഈ പിന്നെ ആഗലകായിക്കും കേട്ടോ. എന്ന് വെച്ചാൽ തീ പിടിപ്പിക്കും നമ്മൾ ടോട്ടലി. അങ്ങനെയുള്ള പരിപാടി ഉണ്ട്. അത് ഇതിന് ശേഷം ഈ മീറ്റിങ്ങിന് ശേഷം നമ്മൾ അതിൻ്റെ പുറകിലോട്ടാണ് ഇനി.